MATTATHUR പഞ്ചായത്തിൽ പ്രവർത്തനമില്ലാതെ ജീർണിച്ച് നശിക്കുന്ന മുരിക്കുങ്ങൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പുനരുദ്ധരിക്കുമെന്ന അധികൃതരുടെ ഉറപ്പ് പ്രദേശവാസികൾക്ക് പ്രതീക്ഷ പകരുന്നു. നിർമ്മാണം പൂർത്തിയാക്കി 2 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും നോക്കുകുത്തിയായി നിലകൊള്ളുന്ന Murikkungal IHDP colony lift irrigation പദ്ധതി പട്ടികജാതി വികസനത്തിനായുള്ള പ്രത്യേക ഫണ്ടോ ധനകാര്യ കമ്മീഷൻ വിഹിതമായ ടൈഡ് ഫണ്ടോ ഉപയോഗപ്പെടുത്തി പ്രവർത്തനക്ഷമമാക്കുമെന്ന ഉറപ്പാണ് അധികൃതർ നൽകുന്നത്. പദ്ധതി പ്രവർത്തനക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ ആൻഡു ചെമ്മഞ്ചേരി നവകേരള സദസ്സിൽ സമർപ്പിച്ച നിവേദനത്തിന് മറുപടിയായാണ് MATTATHUR പഞ്ചായത്ത് സെക്രട്ടറി ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകിയിട്ടുള്ളത്. 9ാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച പദ്ധതി സാങ്കേതികതകൾ ഒഴിവാക്കി ആസ്തിയിൽ ഉൾപ്പെടുത്തി പ്രവർത്തനക്ഷമമാക്കേണ്ടതുണ്ടെന്ന് ഈ മാസം 3-ന് ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളതായും പദ്ധതിയുടെ പുനരുദ്ധാരണം തനത് വർഷത്തെ ഗ്രാമസഭ നിർദ്ദേശമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും സെക്രട്ടറി നൽകിയ മറുപടിയിൽ പറയുന്നു. പദ്ധതിയുടെ പുനരുദ്ധാരണത്തിന് അധികമായി വേണ്ടിവരുന്ന ഫണ്ടിനായി ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹായം ലഭ്യമാക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് സെക്രട്ടറി രേഖാമൂലം അറിയിച്ചതായി ആൻഡു ചെമ്മഞ്ചേരി പറഞ്ഞു.
ഒരുപാട് പണം സർക്കാരിൻ്റെ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഒരു 20 വർഷത്തോളമായി ഈ പദ്ധതി ഇങ്ങനെ നശിച്ചു കിടക്കുകയാണ്. ഈ കഴിഞ്ഞ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഞാൻ ഒരു പരാതി ഈ പദ്ധതിയുമായിട്ട് കൊടുത്തു. ഈ പദ്ധതിയെക്കുറിച്ച് എനിക്ക് തന്നിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം ഇത് നടപ്പിലാക്കാനും ഇതിൻ്റെ ഫണ്ട് കണ്ടെത്താനും വേണ്ടി ഉള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ശ്രമവും ഉണ്ടാവും. എത്രയും പെട്ടെന്ന് ഈ പദ്ധതി നടപ്പിലാക്കാൻ നമുക്ക് ഈ തന്നിട്ടുള്ള ലെറ്ററിൽ സർക്കാർ പറഞ്ഞിട്ടുണ്ട്.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മുരിക്കുങ്ങൽ IHDP കോളനിയിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളവും ജലസേചന സൗകര്യം ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് 1998-99 സാമ്പത്തിക വർഷത്തിലാണ് മുരിക്കുങ്ങൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ആവിഷ്കരിച്ചത്. പട്ടികജാതി വികസന വകുപ്പിന്റെ സഹായത്തോടെ ആവിഷ്കരിച്ച പദ്ധതിക്ക് 25 ലക്ഷം രൂപയാണ് തുടക്കത്തിൽ വകയിരുത്തിയത്. KODALY പാടശേഖരത്തിന് സമീപം വെള്ളിക്കുളം വലിയ തോടിന്റെ കരയിൽ പദ്ധതിക്ക് ആവശ്യമായ സ്ഥലം കണ്ടെത്തി കുളവും പമ്പ് ഹൌസും നിർമ്മിച്ചുവെങ്കിലും പൈപ്പ് ലൈനിന്റെ പണികൾ പൂർണ്ണമായി നടക്കാതിരുന്നതിനാൽ പദ്ധതി പ്രവർത്തനക്ഷമമായില്ല. ഗുണഭോക്തൃ സമിതി ഇടക്കാലത്ത് നിർജ്ജീവമായതും പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിച്ചു. വർഷങ്ങളോളം വെയിലും മഴയും ഏറ്റുകിടന്ന പൈപ്പുകൾ മണ്ണിനടിയിലിട്ട് പിന്നീട് പണി പൂർത്തീകരിച്ചുവെങ്കിലും ആദ്യ പമ്പിങ്ങിൽ തന്നെ പലയിടത്തും പൈപ്പ് പൊട്ടി. ഭിത്തി ഇടിഞ്ഞു വീണ മോട്ടോറും അനുബന്ധ ഉപകരണങ്ങളും തുരുമ്പെടുത്തും നാശത്തിന്റെ വക്കിലാണ് പമ്പ് ഹൌസ്. പദ്ധതി പുനരുദ്ധരിച്ച് പ്രവർത്തനക്ഷമമാക്കുന്ന അധികൃതരുടെ ഉറപ്പ് മേഖലയിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ പകരുകയാണ്. TCV news, Kodakara.